കാർഷിക നിയമങ്ങൾ പിൻവലിക്കാതെ കർഷകരെ ദ്രോഹിക്കുന്ന നടപടികൾക്കെതിരെ ഡൽഹിയിൽ നടത്തുന്ന കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കർഷക സംരക്ഷണ സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചു വിളക്കിന് മുന്നിൽ ഐക്യദാർഢ്യ സദസ് സംഘടിപ്പിച്ചു.
കർഷക സംരക്ഷണ സമിതി ചെയർമാൻ സി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കാർഷിക നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് കർഷകരെ ദ്രോഹിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു. അന്നം തരുന്ന കർഷകരെ തെരുവിൽ നേരിടുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനങ്ങൾ തിരുത്തണമെന്നും കർഷകരെ സംരക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഡൽഹിയിൽ നടത്തുന്ന സമരങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇന്ത്യയുടെ കാർഷിക സമരത്തിൽ മറ്റേത് സമരത്തെ പോലെ തന്നെയും വളരെയധികം ഐഹാ ഐതിഹാസികമായ സമരമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ച മൂന്ന് കാർഷിക നിയമങ്ങൾ, കർഷകരുടെ ശാക്തീകരണം എന്ന പേരിൽ, അവരുടെ സേവനം എന്ന പേരിൽ പറയുന്ന ആദ്യത്തെ ഒരു ബില്ല്, രണ്ടാമത്തേത് കർഷകരുടെ ഉൽപ്പന്നങ്ങളുടെ വിലയും അതുമായി ബന്ധപ്പെട്ട് വ്യാപാര വാണിജ്യം എന്ന് പറയുന്ന രണ്ടാമത്തെ ബില്ല്, മൂന്നാമത്തേത് നമ്മൾ നേരത്തെ തന്നെ ഉണ്ടായിട്ടുള്ള അവശ്യ സാധന നിയമ ഭേദഗതി ബില്ല്. ഈ മൂന്ന് ബില്ലും രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ നമ്മുടെ പാർലമെന്റ് പാസാക്കിയതാണ്. പാർലമെന്റിൽ പാസാക്കി അത് ഒരു വർഷം തികയുന്നതിന് മുമ്പ് പാർലമെന്റിന് തന്നെ അത് പിൻവലിക്കേണ്ടതായിട്ട് വന്നു.
സംഘടനാ രക്ഷാധികാരി ചിദംബരൻകുട്ടി അധ്യക്ഷനായി. രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Sivanandan, N Parijakshan, M Anil Babu, Ramadas, V Raveendran, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.